അപ്പോൾ അള്ളാഹുവിലേക്ക് എത്തുക എന്നുള്ളത് ഒരു പക്ഷേ പല രീതിയിലും നമ്മൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പണ്ഡിത പാരമ്പര്യത്തിൽ നോക്കുമ്പോൾ പലരും നമുക്കൊക്കെ പല രീതിയിലും ചാഞ്ചാട്ടങ്ങൾ മനസ്സിലുണ്ടാവും, പല രീതിയിലുമുള്ള പ്രേരണകൾ ഒക്കെ തന്നെ ഈ നമുക്കുണ്ടാവുമ്പോൾ ഒരു പക്ഷേ നമ്മളൊക്കെ ഡീവിയേറ്റ് ചെയ്തു പോകും. അപ്പോൾ ഏകാഗ്രതമായി അള്ളാഹുലേക്ക് അടുക്കാൻ ഒരു ഗുരുവിൻ്റെ സാന്നിധ്യം അനിവാര്യമാണെന്ന് പണ്ഡിത ലോകം തിരിച്ചറിയുകയും അങ്ങനെയാണ് ഒരു തസവൂഫ് മേഖലയിൽ ഒരുപാട് പണ്ഡിത ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി ഖദ്ദസുല്ലാഹു അസീസ് പോലുള്ള അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളായിട്ടുള്ള ഔലിയാക്കൾ, ഷെയ്ഖ് റിഫായി ഖദ്ദസുല്ലാഹു അസീസ്, അതുപോലെ അജ്മീർ ചിശ്തി ഖദ്ദസുല്ലാഹു അസീസ്, അങ്ങനെ ഒരുപാട് മഹാത്മാക്കൾ ലോകത്ത് ജീവിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇപ്പം അത്തിപ്പറ്റ മൊയ്തീൻകുട്ടി മുസ്ലിയാർ നബർ അള്ളാഹു മർക്കദ പോലുള്ള ഇപ്പോൾ സമസ്തയിലെ എല്ലാവിധ പണ്ഡിതന്മാരും, മരക്കൽ മുല്ലക്കോയത്തങ്ങൾ അവർ നബർ അള്ളാഹു മർക്കദ, കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ നബർ അള്ളാഹു മർക്കദ, അതുപോലെ തന്നെ ഷംസുൽ ഉലമ ഇ അബൂബക്കർ മുസ്ലിയാർ അടക്കമുള്ള ഷെരീദി മുസ്ലിയാർ അടക്കമുള്ള എല്ലാവരും അവരൊരു ഗുരുവിനെ തേടിയിരുന്നു എന്നുള്ളതാണ്. അതിലൂടെ അള്ളാഹുവിനെ അറിയുകയും അള്ളാഹുവിൻ്റെ സാമീപ്യത്തെ അവർ അറിയുകയും അങ്ങനെ ഒരു അധ്യാത്മകമായ ഒരു ജീവിതവും ഭയഭക്തിയും ഉണ്ടാക്കി ഒരു സാഫി എന്ന്, സൂഫി എന്ന് പറയുമ്പോൾ സാഫി എന്ന് പറയുമ്പോൾ ഒരു അത്രയധികം പരിശുദ്ധമായത് എന്നുള്ളർത്ഥം, ഇത്രയും വൃത്തിയുള്ളത്, ഹൈജീൻ. അപ്പോൾ ഹൈജീനായിട്ടുള്ള വിശ്വാസം നമ്മുടെ മനസ്സിലുണ്ടാകും. കറ പുരളാത്ത ഒരു വിശ്വാസം നമുക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ മനസ്സിലെ കറകൾ മാറ്റുക എന്നുള്ളതാണ് സൂഫിസത്തിലൂടെ നമ്മൾ പഠിക്കുന്നത്.